ലോകചരിത്രത്തിലെ മുഴുവൻ ക്വസ്റ്റ്യൻസും ആൻസർ വിത്ത് എക്സ്പ്ലനേഷൻ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, മാവോയുടെ പ്രസിദ്ധമായ ലോങ് മാർച്ച് ആരംഭിച്ചത് കിയാൻഷിയിൽ നിന്നാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, മാവോ സേതുങ്ങിൻ്റെ പ്രസിദ്ധമായ ലോങ് മാർച്ച് ആരംഭിച്ചത് 1930 ഒക്ടോബർ 16-നാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, വിപ്ലവം തോക്കിൻ കുഴലിലൂടെ എന്ന മുദ്രാവാക്യം മുഴക്കിയത് മാവോ സേതുങ്ങാണ്. ഓപ്ഷൻസ് എ 1ഉം 2ഉം, ബി 2ഉം 3ഉം, സി 1ഉം 3ഉം, ഡി 1 2 3. ഇതിൽ ആൻസർ ഓപ്ഷൻ സി 1ഉം 3ഉമാണ് ആൻസർ. അതിന്റെ കണക്റ്റിംഗ് പോയിന്റ്സ്, പ്രസ്താവന 2 തെറ്റാണ്. മാവോ സേ തുങ്ങിൻ്റെ ലോങ് മാർച്ച് ആരംഭിച്ചത് 34 ഒക്ടോബർ 16-നാണ്. കുമിന്താങ്ങുകളെയും ചിയാങ് കൈഷക്കിനെയും പരാജയപ്പെടുത്തി മാവോയുടെ ചുവപ്പ് സേന ചൈനീസ് ജനകീയ റിപ്പബ്ലിക് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് 49 ഒക്ടോബർ 1-നാണ്. മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സേനയാണ് റെഡ് ആർമി. അടുത്ത ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഫ്രഞ്ച് വിപ്ലവം തുടങ്ങിയത് 1789 ജൂലൈ 14-നാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഫ്രഞ്ച് വിപ്ലവം തുടക്കമിടാൻ കാരണമായത് കറുപ്പ് യുദ്ധമാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഫ്രഞ്ച് വിപ്ലവത്തോടെ ഫ്രാൻസ് ഒരു റിപ്പബ്ലിക് രാജ്യമായി മാറി. ഓപ്ഷൻ എ 1ഉം 2ഉം, ബി 1 മാത്രം, സി 1ഉം 3ഉം, ഡി 1 2 3. ഓപ്ഷൻ സി 1ഉം 3ഉമാണ് ആൻസർ. കണക്റ്റിംഗ് പോയിന്റ്സ്, രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. കാരണം ബ്രിട്ടീഷ് ചൈന യുദ്ധമാണ് കറുപ്പ് യുദ്ധം. ഫ്രഞ്ച് വിപ്ലവം നടക്കുമ്പോൾ ഫ്രാൻസിലെ ഭരണാധികാരി ലൂയി പതിനാറാമനാണ്. മനുഷ്യൻ സ്വതന്ത്രനായാണ് ജനിക്കുന്നത്, എന്നാൽ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ് എന്ന് പറഞ്ഞത് റൂസോയാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന് ഉത്തേജനം നൽകിയ ചിന്തകനാണ് റൂസോ, വോൾട്ടയർ, മൊണ്ടസ്ക്യൂ. അടുത്ത ക്വസ്റ്റ്യൻ, ചേരുംപടി ചേർക്കുക. ലിസ്റ്റ് 1 രക്തരൂക്ഷിതമായ ഞായറാഴ്ച, രണ്ടാമത്തത് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, 3 പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല, 4 തുറന്ന വാതിൽ നയം. ലിസ്റ്റ് 2 രണ്ടില് എ ഫ്രഞ്ച് വിപ്ലവം, ബി ചൈനീസ് വിപ്ലവം, സി അമേരിക്കൻ വിപ്ലവം, ഡി റഷ്യൻ റവല്യൂഷൻ. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ് ആൻസർ. നോക്കാം. ഒന്നാമത്തെ ലിസ്റ്റിൽ രക്തരൂഷിതമായ ഞായറാഴ്ച വരുന്നത് റഷ്യൻ റവല്യൂഷനിലാണ്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഫ്രഞ്ച് റവല്യൂഷൻ, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല അമേരിക്കൻ റവല്യൂഷൻ, തുറന്ന വാതിൽ നയം ചൈനീസ് റവല്യൂഷൻ.
ഇനി വിപ്ലവങ്ങളും ഇതിൻ്റെ കണക്റ്റിംഗ് പോയിന്റ്സ്, വിപ്ലവങ്ങളും നേതൃത്വം വഹിച്ചവരും. അമേരിക്കൻ വിപ്ലവം തോമസ് പെയിനും ജോർജ് വാഷിങ്ടണും. French Revolution Voltaire Rousseau. Latin American വിപ്ലവം Simon Bolivar, Francisco Miranda. Russian Revolution ട്രോസ്കിയും കെറൻസ്കിയും. അടുത്ത ക്വസ്റ്റ്യൻ, ഏതു രാജ്യങ്ങൾ തമ്മിലുണ്ടായ ആശയപരമായ സംഘർഷങ്ങളും നയതന്ത്ര യുദ്ധങ്ങളുമാണ് ശീതസമരം എന്നറിയപ്പെടുന്നത്? Option A America and Soviet Union, B Germany France, C America France Soviet Union Germany. Option D. ഇതിൽ ആൻസർ ഓപ്ഷൻ എ അമേരിക്കയും സോവിയറ്റ് യൂണിയനും. കണക്റ്റിംഗ് പോയിന്റ്സ്, രണ്ടാം ലോക യുദ്ധത്തിനു ശേഷം അമേരിക്ക പുതിയ രാഷ്ട്രീയ സാമ്പത്തിക ശക്തിയായി മുതലാളിത്ത ചേരിക്ക് നേതൃത്വം കൊടുത്തു. സോഷ്യലിസ്റ്റ് സാമ്പത്തിക വ്യവസ്ഥ സ്വീകരിച്ച രാഷ്ട്രങ്ങളുടെ ചേരിക്ക് സോവിയറ്റ് യൂണിയനും നേതൃത്വം നൽകി. ഇങ്ങനെ പരസ്പരം ശത്രുത പുലർത്തിയ രണ്ട് ചേരികൾ തമ്മിലുണ്ടായ ആശയപരമായ സംഘർഷങ്ങളും നയതന്ത്ര യുദ്ധങ്ങളുമാണ് ശീതസമരം എന്നറിയപ്പെടുന്നത്. ശീതസമരം എന്ന പദം ആദ്യം ഉപയോഗിച്ചത് അമേരിക്കൻ നയതന്ത്രജ്ഞനായ ബെർണാഡ് ബറൂച്ചാണ്. ശീതസമരം എന്ന പുസ്തകം രചിച്ചത് വാൾട്ടർ ലിപ്മാനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? സ്റ്റേറ്റ്മെന്റ് 1, മെൻഷേവിക്കുകൾക്കു നേതൃത്വം നൽകിയത് അലക്സാണ്ടർ കെറൻസ്കിയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ബോൾഷേവിക്കുകൾക്കു നേതൃത്വം നൽകിയത് ലെനിനും ട്രോസ്കിയുമാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, റഷ്യൻ നിയമനിർമ്മാണ സഭ അറിയപ്പെടുന്നത് നാഷണൽ പാർലമെന്റ് എന്നാണ്. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, രക്തരൂഷിതമായ ഞായറാഴ്ച റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ ആൻസർ 1ഉം 2ഉം 4ഉം ശരിയാണ്. നോക്കാം ഇതിൻ്റെ കണക്റ്റിംഗ് പോയിന്റ്സ്, റഷ്യൻ നിയമനിർമ്മാണ സഭ അറിയപ്പെടുന്നത് ഡ്യൂമ എന്നാണ്. അതിനാൽ പ്രസ്താവന 3 തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവനയിൽ ഇവിടെ പറയുന്നത് നാഷണൽ പാർലമെന്റ് എന്നറിയപ്പെടുന്നതാണ്. എന്നാൽ അത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. റഷ്യൻ നിയമനിർമ്മാണ സഭ അറിയപ്പെടുന്നത് ഡ്യൂമ എന്നാണ്. അതിനാൽ പ്രസ്താവന 3 തെറ്റ്. ലോകത്തിലെ സോഷ്യലിസം എന്ന ആശയം വ്യാപിക്കാൻ കാരണമായ വിപ്ലവമാണ് റഷ്യൻ റവല്യൂഷൻ. റഷ്യൻ വിപ്ലവത്തിന്റെ മുദ്രാവാക്യങ്ങൾ അധികാരം തൊഴിലാളികൾക്ക്, ഭൂമി കൃഷിക്കാർക്ക്, ഭക്ഷണം പട്ടിണി കിടക്കുന്നവർക്ക്, സമാധാനം എല്ലാവർക്കും. അടുത്ത ക്വസ്റ്റ്യൻ, ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിഗണിക്കുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, മഞ്ചു രാജവംശത്തിന് അധികാരം നഷ്ടപ്പെടാൻ കാരണമായ വിപ്ലവം 1911 ചൈനീസ് വിപ്ലവമാണ്. രണ്ടാമത്തെ statement, three people's principles Chinese റിവല്യൂഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ചൈനയിൽ സൈനിക ഏകാധിപത്യ ഭരണം തുടക്കം കുറിച്ചത് ചിയാങ് കൈഷക്കാണ്. ഇതിലെ പ്രസ്താവന 1ഉം 2ഉം 3ഉം ശരിയാണ്. പിന്നെ കണക്റ്റിംഗ് പോയിന്റ്സ്, 1911 ചൈനീസ് വിപ്ലവം സിൻഗയ്ക്ക് വിപ്ലവം എന്നറിയപ്പെടുന്നു.
1911 ചൈനീസ് വിപ്ലവം സിൻഘായി വിപ്ലവം എന്നും അറിയപ്പെടുന്നു. ഇത് ക്യോങ് രാജവംശത്തിന്റെ അഥവാ മഞ്ജു രാജവംശം എന്നും അറിയപ്പെടുന്നു. ഇതിന്റെ പതനത്തിനും റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ സ്ഥാപനത്തിനും കാരണമായി. 1911 ചൈനീസ് വിപ്ലവത്തിലെ പ്രധാന വ്യക്തിയും 1911 ചൈനീസ് വിപ്ലവത്തിലെ പ്രധാന വ്യക്തിയും റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ സ്ഥാപകനുമായ ഡോക്ടർ സൺ യാറ്റ് സെൻ വികസിപ്പിച്ച രാഷ്ട്രീയ തത്വങ്ങളുടെ കൂട്ടമാണ് ത്രീ പ്രിൻസിപ്പിൾസ്. രാഷ്ട്രീയ തത്വങ്ങളുടെ കൂട്ടമാണ് ത്രീ പീപ്പിൾസ് പ്രിൻസിപ്പിൾസ് എന്ന് വിളിക്കപ്പെടുന്ന മൂന്ന് തത്വങ്ങൾ. ഈ തത്വങ്ങൾ ക്വിങ് രാജവംശത്തെ അട്ടിമറിക്കാനും ആധുനികവും ജനാധിപത്യവും സമൃദ്ധവുമായ ചൈന സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടുള്ള വിപ്ലവ പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്ര അടിത്തറയ്ക്കു രൂപം നൽകുവാനും കാരണമായി. ചൈനീസ് വിപ്ലവത്തിന് നേതൃത്വം നൽകിയ കക്ഷിയാണ് കുമിന്താങ് കക്ഷി. ചൈനീസ് വിപ്ലവത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് സൺ യാറ്റ് സെൻ. അടുത്ത ക്വസ്റ്റ്യൻ, പ്രസ്താവനകൾ പരിശോധിക്കുക. ഒന്നാമത്തെ പ്രസ്താവന, വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് അമേരിക്കൻ റവല്യൂഷനാണ്. രണ്ടാമത്തെ പ്രസ്താവന, അമേരിക്കൻ വിപ്ലവം 1275-നും 1283-നും ഇടയിൽ സംഭവിച്ച ഒരു കൊളോണിയൽ കലാപമായിരുന്നു. മൂന്നാമത്തെ പ്രസ്താവന, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന് പ്രഖ്യാപിച്ച വിപ്ലവം അമേരിക്കൻ വിപ്ലവം ആയിരുന്നു. ഇതിലെ രണ്ടും മൂന്നുമാണ് ശരി. അമേരിക്കൻ വിപ്ലവം 1775-നും 1283-നും ഇടയിൽ സംഭവിച്ച ഒരു കൊളോണിയൽ കലാപമായിരുന്നു. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന് പ്രഖ്യാപിച്ച വിപ്ലവം അമേരിക്കൻ റവല്യൂഷൻ ആയിരുന്നു. ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. കാരണം വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് വിപ്ലവമാണ്. ഫ്രഞ്ച് വിപ്ലവം നടന്നത് 1289-99 കാലഘട്ടത്തിലാണ്. 1765 സ്റ്റാമ്പ് ആക്ട് കോൺഗ്രസിൽ അമേരിക്കൻ കോളനി പ്രതിനിധികൾ പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന് പ്രഖ്യാപിച്ചു. ബ്രിട്ടന്റെ ഭരണസമിതിയിൽ അമേരിക്കൻ കോളനിക്കാരുടെ പ്രതിനിധികളില്ലാത്തതിനാൽ അവർക്കു നികുതി ചുമത്താനുള്ള ബ്രിട്ടീഷ് പാർലമെന്റിന്റെ അധികാരം അവർ നിരസിച്ചു. ഇത് അമേരിക്കൻ വിപ്ലവത്തിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നവയിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഫലങ്ങൾ ഏതെല്ലാം? സ്റ്റേറ്റ്മെന്റ് 1, കോളനികൾ സ്വാതന്ത്ര്യം നേടി. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ശീതസമരത്തിന്റെ തുടക്കം. 3, സർവരാജ്യ സഖ്യം രൂപം കൊണ്ടു. 4, ഫാസിസത്തിന്റെ തകർച്ച. ഇതിൽ 1ഉം 2ഉം 4ഉം ശരിയാണ്. കോളനികൾ സ്വാതന്ത്ര്യം നേടി, ശീതസമരത്തിന്റെ തുടക്കം കുറിച്ചു, ഫാസിസത്തിന്റെ തകർച്ച. കണക്റ്റിംഗ് പോയിന്റ്സ്, മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. കാരണം ലോകസമാധാനം സംരക്ഷിക്കാനായി സർവരാജ്യ സഖ്യം എന്ന സംഘടന രൂപം കൊണ്ടത് ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഫലമായിട്ടാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഫലമായി ഐക്യരാഷ്ട്ര സംഘടനയാണ് രൂപം കൊണ്ടത്. അച്ചുതണ്ട് ശക്തികളും സഖ്യശക്തികളും തമ്മിലാണ് രണ്ടാം ലോക മഹായുദ്ധം നടന്നത്.
ജർമ്മനി, ഇറ്റലി, ജപ്പാൻ എന്നിവ ചേർന്നതായിരുന്നു അച്ചുതണ്ട് ശക്തികൾ. England, China, France, USSR, USA എന്നിവ ചേർന്നതായിരുന്നു സഖ്യശക്തികൾ. അടുത്ത ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്ന പ്രസ്താവനകൾ വിലയിരുത്തുക. പ്രസ്താവന 1, രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഫലമായി ഐക്യരാഷ്ട്ര സംഘടന രൂപം കൊണ്ടു. രണ്ടാമത്തെ പ്രസ്താവന, അച്ചുതണ്ട് ശക്തികളും സഖ്യശക്തികളും തമ്മിലാണ് രണ്ടാം ലോക മഹായുദ്ധം നടന്നത്. ഇത് രണ്ടും ശരിയാണ്. അതിന്റെ കണക്റ്റിംഗ് പോയിന്റ്സ്: രണ്ടാം ലോക മഹായുദ്ധം 1939-ൽ ആരംഭിച്ച് 45-ൽ അവസാനിച്ചു. പെട്ടെന്ന് യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണം പോളണ്ടിനെതിരായ ഹിറ്റ്ലറുടെ ആക്രമണമാണ്. രണ്ടാം ലോക യുദ്ധത്തിൽ തോൽവി ഏറ്റുവാങ്ങിയ ആദ്യ രാജ്യമാണ് ഇറ്റലി. തോൽവി ഏറ്റുവാങ്ങിയ അവസാന രാജ്യമാണ് ജപ്പാൻ.